ഹലോ സുഹൃത്തുക്കളെ, ഞാൻ കുറേ നാൾ ശേഷമാണ് വീഡിയോയിൽ വരുന്നത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം പറയാനെന്ന് പറഞ്ഞാൽ, ചേതക്ക് വണ്ടി കയ്യിലുള്ളവർ, ഞാൻ ഇതിനു മുമ്പ് ഷോർട്ട് ഇട്ടിട്ടുണ്ട്. 23-ാമത്തെ മാസം എക്സ്റ്റൻഡഡ് വാറണ്ടി ചെയ്യുക, ഇല്ലാത്ത പക്ഷേ അത് കിട്ടത്തില്ല. പിന്നെ 30,000 കിലോമീറ്റർ ആകുമ്പോഴത്തേനും വണ്ടി ഒരു ഓണാകുന്ന ഈ മറ്റേ ടച്ച് സ്വിച്ച് ഉണ്ടല്ലോ, എൻ്റെ ഈ മറ്റേ കീലെസ് ആണേ. അപ്പോൾ ഈ ടച്ച് സ്വിച്ചിനൊരു ചെറിയൊരു പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്യും. അങ്ങ് വണ്ടിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേന് വണ്ടി ഓഫായി പോവുക, ചുമ്മാ വെച്ച് കഴിയുമ്പോൾ സ്റ്റാൻഡ് ഇട്ട് കഴിയുമ്പോൾ ഓഫായി പോവുക, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ കാണിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത്, എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ടായി. നിങ്ങൾക്ക് എൻ്റെ ഇതിന് മുമ്പുള്ള വീഡിയോസൊക്കെ കാണാം. ഇപ്പോൾ ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്, പ്രത്യേകിച്ച് ഇതിന് സബ്ജക്റ്റ് എന്നോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മെയിനായിട്ടൊരു കാര്യം പറയാനാണ്. ഈ കീലെസ് ബാറ്ററി 100 രൂപയാണ് ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ. ഇതിൻ്റെ അകത്തൊരു ബാറ്ററി ഉണ്ട്, ആ ബാറ്ററി മാറാൻ ശ്രദ്ധിക്കുക. അപ്പം ഇത് 30,000 കിലോമീറ്റർ എൻ്റെ വണ്ടിയായി. എനിക്കൊരു കുറേ തവണ എനിക്ക് പണി കിട്ടി. പക്ഷേ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ മെയിൻ ബാറ്ററിക്ക് ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ 2 കൊല്ലമായി, കൃത്യം 2 കൊല്ലമായി. 2 കൊല്ലമായപ്പോഴത്തേനും എൻ്റെ ഓക്സിലറി ബാറ്ററി പോയി. അപ്പം പോയതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് ചെക്ക് ചെയ്യിക്കുക, അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു എക്സൈഡിൻ്റെ ബാറ്ററി പറ്റുവാണെങ്കിൽ നിങ്ങൾ അത് നിങ്ങൾക്ക് ഊരാന്നേ ഉള്ളൂ. ഊരാൻ പറ്റിയില്ലെങ്കിൽ ഒരു ബാറ്ററി എക്സ്ട്രാ എവിടെയെങ്കിലും വർക്ക്ഷോപ്പ് ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. അത് മേടിച്ചിട്ട് ഇതിന് ചാർജ് ചെയ്യാൻ വെക്കുക. അപ്പം ഇത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇലക്ട്രിക് വണ്ടിയാണ്. നമ്മൾ പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്നവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പണി എപ്പോൾ കിട്ടുമെന്നറിയോ? പിന്നെ 2 വണ്ടി വേണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാനിപ്പം എൻ്റെ പ്രശ്നം ഞാൻ കാണിച്ചു തരാം. ഇത് ഇന്നലെ ഈ ബാറ്ററി ഇത് പോയായിരുന്നു. അപ്പം ഇതിൻ്റെ ചെക്ക് ചെയ്ത് ഇതിൻ്റെ ബാറ്ററി ഞാൻ മാറി. ഇതിന് ഞാൻ പറഞ്ഞല്ലോ 100 രൂപയാണ് ഇതിന്. ഇനി ഞാൻ കാണിച്ചു തരാം ഞാൻ എന്നാ ചെയ്തതെന്നുള്ളത്. അപ്പം ഈ ബാറ്ററി ഞാൻ മാറ്റി. ഇതെനിക്ക് ഞാൻ ഷോറൂമിൽ ചെന്നപ്പം അവർ പറഞ്ഞു അവിടെ ആളില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണത്താൽ മാത്രം എനിക്ക് തന്നതാണ്. അപ്പോൾ വണ്ടി ഇങ്ങനെ ഞാൻ കണ്ടീഷൻ പറഞ്ഞു. കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ വണ്ടി ചാർജ് ചെയ്തായിരുന്നു. ചാർജ് ചെയ്തിട്ട് ഓണായില്ല വണ്ടി. അപ്പോൾ ഒന്നും വർക്ക് ചെയ്തില്ല, കീ ഞെക്കിയിട്ടൊന്നും വർക്ക് ചെയ്തില്ല. അപ്പം ഞാൻ ആദ്യമേ ഇതുണ്ട്, ഇവിടെ 2 ഫ്യൂസുണ്ട് ഇങ്ങനത്തെ, ഇതൊന്ന് ഇതൊന്ന്, 2 ഫ്യൂസ്. ഇത് ഇവിടെ ഇത് സാമ്പിളാണേ ഇവിടെ വെച്ചേക്കുന്ന എക്സ്ട്രാ സിം. അപ്പം ഇത് നമ്മൾ ഈ ഇതില്ലേ, ഇത് ഊരുക, ഇവിടുന്ന് ഇത് ഊരാൻ പറ്റും. ഇത് ഊരി ഇതിങ്ങനെ അടച്ചാൽ മതി. അപ്പം ഇത് ഊരുക, ഇത് ഊരിയിട്ട് ഈ 2 സാധനത്തിൻ്റെ സ്റ്റാർ സ്ക്രൂ ഡ്രൈവറാണ്. ഇത് 2 ഊരുക, ഇത് 2 ഊരി ബാറ്ററി പൊക്കിയെടുത്തിട്ട് പകരം ബാറ്ററി വെക്കുക, തിരിച്ച് ഇതേപടി വെക്കുക. വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വണ്ടി ഓണാകുന്നതായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞ എന്നാന്ന് പറഞ്ഞാൽ ഈ വണ്ടി നമ്മൾ ചാർജ് ചെയ്യണം കേട്ടോ. അല്ല വണ്ടിയല്ല, ഈ ബാറ്ററി നമ്മൾ സെപ്പറേറ്റ് ചാർജ് ചെയ്യണം. കാരണം ഇത് ചാർജ് ആവില്ല. എൻ്റെ എക്സ്പീരിയൻസാണ്. വണ്ടി ഇപ്പം ഇത്രയും 2 കൊല്ലം കഴിഞ്ഞു എൻ്റെ വണ്ടി. അതുപോലെ മറ്റേ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊക്കെ ഇൻഷുറൻസിൻ്റെ കാര്യം എന്നല്ല, എക്സ്റ്റൻഡഡ് വാറണ്ടി കൃത്യമായിട്ട് എടുത്തു വെക്കുക. പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഒരു കസ്റ്റമർ ഇതുപോലെ 75,000 രൂപ മുടക്കിയാണ് ഇതിൻ്റെ അകത്തെ മെയിൻ ബാറ്ററി മാറ്റിയത്. അതുകൊണ്ട് ഇതൊക്കെ സൂക്ഷിച്ച് ചെയ്യുക. എപ്പോഴും നിങ്ങളുടെ കയ്യിലൊരു എവിടെ ചെന്നാലും ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉണ്ടാവുക. സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ ഉണ്ടോ? ഇതിൻ്റെ ചെറിയ സാധനം കിട്ടും, ഇത് വലുതാണ്. സ്റ്റാർ സ്ക്രൂ ഡ്രൈവറും ഈ ഒരു പ്ലെയറും പിന്നെ ഇങ്ങനെ ഒരു ഈ ബാറ്ററിയാണ് നമുക്ക് വേണ്ടത്. ഇത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. 48 മാസം വാറണ്ടി ഉണ്ട്. പിന്നെ ഇതെനിക്ക് തോന്നുന്നു 2 കൊല്ലത്തിൽ കൂടുതലൊന്നും പോകുമെന്ന് തോന്നുന്നില്ല ഈ ബാറ്ററി. ഇതിനൊരു 1200 1400, എനിക്കറിയില്ല ഇതിൻ്റെ വില എത്രയാണെന്ന്. അപ്പം നമുക്ക് ഈ രണ്ട് സാധനങ്ങൾ നിർബന്ധമായിട്ടും, കാരണം ഇതെന്താ പറയുക, നമുക്ക് ഇതേ പിടിച്ചിട്ട് വേണം, ഇങ്ങനെ പിടിച്ചിട്ട് വേണം പൊക്കിയെടുക്കാൻ. ഇതേ പിടിച്ച് അപ്പുറേ സപ്പോർട്ട് ചെയ്തിട്ട് വേണം പൊക്കിയെടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് പൊക്കിയെടുക്കാൻ ഓപ്ഷൻ കിട്ടുമല്ലോ ഇത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉപയോഗം ഞാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വണ്ടിയുള്ളവർ ചാർജ്, ഈ ബാറ്ററി ഏത് വണ്ടിയാണെങ്കിലും വണ്ടി ഇത് ചാർജ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഓക്കെ, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്ക് ഒത്തിരി എക്സ്പീരിയൻസ് ആയി. പിന്നെ ഫ്രണ്ടിലൊരു ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു വണ്ടിക്ക്. വണ്ടി ഉണ്ടോ, ഇത് ഫൈബറാട്ടോ. ഇത് നമുക്ക് ഇത് മെറ്റലാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതെന്തായാലും ഫൈബറാണ്. അപ്പം നല്ല ഐഡിയ ഇടിച്ചത് നേരിട്ട് എന്നാ. പക്ഷേ എങ്കിലും ഇത് പൊട്ടിപ്പോവുക ചെയ്തത്, വളഞ്ഞോ കാര്യങ്ങളൊന്നും പോയില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ വണ്ടി ഓടിക്കാം. ഇത് മാറ്റണമെങ്കിൽ 2500 രൂപയാകുന്നു, ഞാൻ മാറ്റിയില്ല. പിന്നെ കീ നഷ്ടപ്പെട്ട് പോകല്ലേ, കീ നഷ്ടപ്പെട്ട് പോയാലും അതിനും 2500 രൂപ മുടക്കേണ്ടി വരും. കണ്ടോ, ഈ കീ നഷ്ടപ്പെട്ട് പോയാലും 2500 രൂപ മുടക്കേണ്ടി വരും. അതുകൊണ്ട് ഇതൊന്നും നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. എൻ്റെ നഷ്ടപ്പെട്ട് പോയി. ഞാനതിനെ ഒരു രീതിയിൽ നമുക്ക് വണ്ടി ഓൺ ചെയ്യാൻ പറ്റില്ല. മെക്കാനിക്കൽ ലോക്കും ഇലക്ട്രോണിക് ലോക്കും ഒരുമിച്ചാവുകയാണ്. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം മറ്റൊരു വീഡിയോയുമായി ഞാൻ പറ്റുവാണെങ്കിൽ വരാം. ശരി കേട്ടോ. എല്ലാവർക്കും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ താഴെ ഇട്ടേക്കാം, അതിൽ ചോദിച്ചാൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി അതിൽ കേട്ടോ. ഓക്കെ.